Welcome to BKM Talks, another video in dance. നിങ്ങൾക്ക് എൻ്റെ സെയിം ഡ്രസ്സ് കാണുമ്പോൾ അറിയാം നമ്മൾ ഒരേ ദിവസം തന്നെയാണ് എടുക്കുന്നതെന്നുള്ളത്. പക്ഷേ ഇത് ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. എന്ത് ചെയ്യാം, കോസ്റ്റ്യൂം ചേഞ്ചിനൊന്നും സമയമില്ല നമുക്കങ്ങനെ. നമ്മളുടെ അങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റും കാര്യങ്ങളൊന്നും കൂടെ ആയിട്ടില്ല. സോ എന്താ ചെയ്യുക, കിട്ടുന്ന സമയം ഈ വീഡിയോഗ്രാഫറെയൊക്കെ വിളിച്ചു നിർത്തി, അവനൊക്കെ മണിക്കൂറുകൾക്ക് കാശ് മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് വിളിച്ചു നിർത്തി നമ്മൾ എടുക്കുകയാണ്. അല്ല, നിങ്ങൾക്ക് തോന്നരുതല്ലോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുമ്പോഴും ഇയാൾക്ക് ഇത് മാത്രമുള്ള തുണി കൊടുക്കാൻ എന്ന് തോന്നരുതെന്ന് ഓർത്ത് ഞാൻ പറഞ്ഞതാണ്. സോ ഇന്ന് മൂന്നാമത്തെ വീഡിയോ, ഇത് നമ്മൾ വീഡിയോ എടുക്കുകയാണ്. എനിവേ നിങ്ങൾക്ക് എപ്പിസോഡ് മൂന്നായിട്ടായിരിക്കും തന്നെ എന്നാൽ പോലും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡാൻസ് പഠിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്നോടൊരു റിക്വസ്റ്റ് വന്ന പാട്ടാണ്. പക്ഷേ അധികം ആരും ഈ പാട്ട് ചോദിക്കാറില്ല കേട്ടോ. ഇത് ആരും ഡാൻസ് അങ്ങനെ കളിക്കാറുണ്ടോ എന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു പഴയ ഭക്തിഗാനമാണ്, ഇന്നും പുതുമയോടുള്ള ഭക്തിഗാനമാണ്. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, ഈ പാട്ട്. പക്ഷെ ഞാൻ ഉറപ്പ് പറയാം, അത് കമ്പോസ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു പാട്ടാണ്. കാരണം അതങ്ങനെ ഒരു ഡാൻസ് ഓറിയൻറ്റഡ് പാട്ടല്ല. അപ്പം ഇതിനകത്ത് ലിറിക്ക് എന്താണ് കവി ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ കുറച്ച്, ഞാൻ വല്ല പൊട്ടത്തരമാണോ പറഞ്ഞു പോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് വെച്ച് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം ഇത് കോപ്പി റൈറ്റ് പ്രശ്നമുള്ളതുകൊണ്ട് ആ പാട്ടിടാനും പറ്റില്ല. അപ്പം ഞാനിതിൻ്റെ മ്യൂസിക് മൂളി മൂളിയായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കണ്ട് പഠിക്കാം. അപ്പം ഇവിടെ ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഒരാൾ ചോദിക്കുകയാണ്, രാധയോടുള്ള പ്രേമത്തോടാണോ അതോ എൻ്റെ പാട്ടിനോടാണോ നിനക്ക് താല്പര്യം എന്ന്. ഈ ചോദിക്കുന്നതൊരു ഗോപികയാവാം, ഗോപബാലകനാവാം. പക്ഷേ അവനെന്നാ പറയണ, ഗോപിക, ഗോപൻ, അതിന് മെയിൽ ഇതെന്താ പറയുക, അതേ മറന്നുപോയി. അപ്പം ഗോപാലൻ, ഓക്കെ, ആ ഗോപാലൻ, ഹൂവർ, അങ്ങനെ ആയിരിക്കാം. കാരണം ഇതിൽ ആർക്കും ചോദിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇത്രേ ചോദിക്കുന്നുള്ളൂ, എൻ്റെ പാട്ടാണോ രാധയോടുള്ള പ്രേമമാണോ നിനക്ക് പ്രിയപ്പെട്ടത് എന്നാണ്. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, പറയൂ നിനക്ക് ഏറ്റവും ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം എന്നാണ്. അതായത് നീ പറഞ്ഞ ഉത്തരം, പക്ഷേ ആൻസർ എല്ലാവർക്കും വളരെ ക്ലിയർ ആയിട്ട് അറിയാം. അതായത് രാധയോടുള്ള പ്രണയം തന്നെയാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന്. പക്ഷെ തിരിച്ചും വേണേ മനസ്സിലാക്കാം. ഇപ്പം ഇത് പാടുന്നത് യേശുദാസാണെങ്കിൽ യേശുദാസിന് ചോദിക്കാം, എൻ്റെ പാട്ടാണോ നിനക്ക് ഇഷ്ടം എന്ന് ചോദിക്കാം. അപ്പം ഇങ്ങനെ ഒരു പാട്ടെടുത്തിട്ട് നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. വെറുതെ പ്ലെയിൻ ആയിട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പഠിപ്പിക്കുമ്പോൾ ഇപ്പം ഞാൻ തന്നെത്താനെ കയറി ചെയ്യുവാണെങ്കിൽ എനിക്ക് എന്തും മനോധർമ്മം ചെയ്യാം. പക്ഷെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അത്രയും പറ്റിക്കൊള്ളണം എന്നില്ല. സോ കുറവുകൾ ക്ഷമിക്കുക. ഈ ചോദിച്ച വ്യക്തിക്ക് ഒരു ആശ്വാസത്തിന് കൊടുക്കാമെന്ന് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലെ ബിറ്റ്, ആ മ്യൂസിക്കിന് നമ്മൾ ഇപ്പം രാധികയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഇത് മറ്റൊരു ഗോപികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ രാധയോടുള്ള കമ്പാരിസൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ പാടിയത് യേശുദാസാണെന്ന് മാത്രമേ ഉള്ളൂ. കവി ഭാവനയിൽ അത് ഒരു പെൺകുട്ടി തന്നെയാണെന്ന് കരുതുക. അപ്പം നമ്മൾ തൈർക്കുടമൊക്കെ ആയിട്ട് ഇങ്ങനെ വരിക, അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു, ഇങ്ങനെ ഒന്ന് സ്റ്റേജിൽ ഇങ്ങനെ ഒന്ന് കറങ്ങി, ഇങ്ങനെ ഒന്ന് കറങ്ങി വന്നു, പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പം എന്റെ തൈർക്കുടം കൊണ്ടുപോയി ദാ ഇവിടെ വച്ചു, ഇവിടെ പുറകിൽ വച്ചു. എന്നിട്ട് ഒന്നോടെ ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ ഭഗവാനെ തന്നെയാണ് അന്വേഷിക്കുന്നത്. രണ്ട് സൈഡിലേക്കും ഒന്നിങ്ങനെ ഏത് മുദ്ര വേണമെങ്കിലും പിടിച്ചു നോക്കി. ഓക്കെ, അതാണ് അതിന്റെ ആദ്യത്തെ മ്യൂസിക് വരണത്. ട ട ട ട ട ര ട ര ട ര ട ര ട ട ര ട ര ട ര ട ര ട ര ര ര. അതാണ് അടുത്ത ബിറ്റ് വരുന്നത്. അപ്പം അത് ട ട ട ട ട ട അങ്ങനെ എടുക്കാം. രണ്ട് ചാട്ടം ചാടിച്ചെടുക്കാം. 3 3 4. ട ട ര ട ര ര ട ര ട ര ട ര ട ട ര ത ര ത ര ത ര ത ര ത ത ത ത ത ത ത ത. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ത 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 താ തൈ തൈ തൈയാണ് കേട്ടോ ഞാൻ എടുക്കണത്. താ തൈ തൈ ത ദ തൈ തൈ ത തൈ the the തൈ തൈ the. 1 2 3 4. അമ്മേ. ഓക്കെ, അപ്പം ത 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 നാല് താ തൈ തൈ ത. ഓക്കെ, അത് തിരിച്ചെടുത്തോ, ഇങ്ങനെ എടുക്കണതിന് പ്രശ്നമൊന്നുമില്ല. നമ്മളൊരു ഹാപ്പിനെസ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്താണ് കേട്ടോ. ത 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 ത. ഓക്കെ, എന്റെ അമ്മേ, ഞാനിത് എങ്ങനെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യും? അത് കഴിഞ്ഞ പാട്ട്. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. അപ്പം നമ്മൾ കറങ്ങി വന്നു കൃഷ്ണനെ കണ്ടു എന്ന് വിചാരിച്ചോളൂ കേട്ടോ. രാധതൻ പ്രേമത്തോടാണോ, ഇവിടെ സ്ത്രീ, അല്ലെങ്കിൽ ഇങ്ങനെ ഇഷ്ടം. അപ്പോൾ അവള് രാധ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. തത തത ഒരു കറക്കം. ഓക്കെ, വീണ്ടും ഇനി നമ്മൾ ഓഡിയൻസിനോടാണ്. അപ്പോൾ നമ്മൾ കൃഷ്ണനോട് പറയാനുള്ളത് പറഞ്ഞല്ലോ. എന്നിട്ട് രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. വീണ്ടും നമ്മൾ ഭഗവാൻ ഉണ്ടെന്ന് സങ്കല്പിച്ചിട്ടാണല്ലോ പറഞ്ഞത്. പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ ഇഷ്ടം എന്ന് നമ്മൾ ഇവിടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മൾ ഈ ഇഷ്ടം അല്ലാതെ ഈ ഇഷ്ടം, ഇഷ്ടം ഇവിടെ നിങ്ങോട് പ്രണയം, ഇഷ്ടം, അല്ലെങ്കിൽ ആ ഇഷ്ടം ഹാപ്പിനെസ് ആണ്. ഓക്കെ, ഇഷ്ടം അതല്ലെങ്കിൽ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോഹം, അല്ലെങ്കിൽ നിനക്ക് ആരോടാണ് ഏറ്റവും മോഹമുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളതിനോട് ഭയങ്കര മോഹമായിരിക്കും എന്ന് വിചാരിക്കുക. ഇങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പം പറയൂ നിനക്കേറ്റം ഏറ്റം ഇഷ്ടം, പക്ഷേ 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 ഈ പക്ഷയ്ക്കൊന്നും നമുക്കിവിടെ മുദ്രയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതെല്ലാം മുഖത്ത് വരണം. ഓക്കെ, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം ടടടട, ഇത്രയേ ഉള്ളൂ അവിടെ. അതായത് നിനക്ക് പറയൂ നിനക്കേറ്റം ഇഷ്ടം, അല്ലെങ്കിൽ ഇഷ്ടം പക്ഷേ പക്ഷേ ഈ പക്ഷേ പറഞ്ഞ അയാൾക്ക് സങ്കടമൊന്നുമില്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അതായത് അയ്യോ എന്നേക്കാൾ പ്രിയപ്പെട്ടത് രാധയാണോ, എനിക്ക് വലിയ വിഷമം, അങ്ങനെയൊന്നുമില്ല. പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. സ്പഷ്ടം ഇങ്ങനെ എടുക്കാം കേട്ടോ, ക്ലിയർ ആയിട്ടുള്ള, തിളക്കമുള്ളത്, വ്യക്തമായത് എന്നുള്ളത് സ്പഷ്ടം. തരര ടര. ഓക്കെ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. ഒരു തവണ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് എടുക്കാം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. പിന്നെ അതിൻ്റെ ബിറ്റാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ, ഒരു തവണയേ ഉള്ളൂ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. ടങ് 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 അവിടെ തീർമാനം. ഓക്കെ, തരര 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 താരാര തരര തരര താ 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 ത ത താ താ താ, ഇങ്ങനെയാണ് സംഗതി പറഞ്ഞത്. അപ്പം തരര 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 തരര, ഇതാണ് കാല് പോണേ കേട്ടോ. അത് അടുത്ത് ഇതിനൊരു ഫോക്ക് സ്റ്റൈലും കൂടി ഉണ്ടാണ്. ഫുൾ ക്ലാസിക്കലായിട്ട് അങ്ങനെ നമ്മൾ നോക്കാത്ത കേട്ടോ. ദേ തരര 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 താരാര തരര തരര താരാര, ഇങ്ങനെ വരണം. ഓക്കെ, അപ്പോൾ കൈ ഇങ്ങനെ കണ്ടോ, തരര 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 താരാര തരര തരര താരാര. ഓക്കെ, അത് വന്നു കഴിഞ്ഞാൽ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 ഇങ്ങനെ വരണം. ഓക്കെ, 3 4 അവിടെ രണ്ട് ഇത് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
അമ്മേ, അത് കഴിഞ്ഞാൽ അതിൻ്റെ അനുപല്ലവി. ശംഖുമില്ല കുഴലുമില്ല, ശംഖുമില്ല കുഴലുമില്ല, നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. അതായത് ഈ ഗോപിക പാടുന്ന പാട്ടിന് ശംഖിൻ്റെ അകമ്പടിയോ കുഴലോ ഇല്ല. കുഴൽ കേട്ടോ, ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ കുഴൽ. അപ്പം നമ്മൾ ശംഖുമില്ല കുഴലുമില്ല രണ്ടും കാണിച്ചിട്ടില്ല എന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ശംഖ് കേട്ടോ, ശംഖ് നമ്മളിങ്ങനെ പിടിക്കുക. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ. അപ്പോൾ നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം, നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം. ഇത് നമുക്ക് അങ്ങനെ വേണേ എടുക്കാം, എല്ലാം ഇങ്ങനെയൊക്കെ എടുക്കണം എന്നില്ല. അപ്പം ഓക്കെ, ഇതിൽ തമ്പുരു ഒന്നുമില്ല, ശരിക്കും പാട്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പം എപ്പോഴും പാട്ട് പാട്ടെന്ന് ഇങ്ങനെ കാണിക്കാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം എന്നില്ല. ഓക്കെ, അപ്പോൾ ശംഖുമില്ല ആ കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ഓക്കെ, നിൻ കാൽക്കൽ, നിൻ കാൽക്കൽ, അപ്പം നിൻ കാൽക്കൽ വീണലിയുന്നു. ടട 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 തരര ടരരാര തര തര, ഇത്രയും വരണം. അപ്പോൾ നിൻ കാൽക്കൽ വീണലിയുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇരുന്നിട്ട് ഇങ്ങനെ തദ ഒരെണ്ണം, ഇപ്പുറത്തേക്ക് തദ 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 ഇങ്ങനെ വരണം, രണ്ടെണ്ണം കേട്ടോ. മ്യൂസിക്കിൽ വരുമ്പോൾ അത് പെട്ടെന്ന് വരും. തദ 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 തദ. ഓക്കെ, വീണ്ടും ശംഖുമില്ല ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. അലിയുന്നു അല്ലെങ്കിൽ വീണലിയുന്നു എന്ന് എടുക്കുക. അപ്പം രണ്ടാമത് ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ഓക്കെ, അയ്യ, വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ. അപ്പോൾ രാധയുമായിട്ട് ഭഗവാന്റെ പ്രണയം അതെല്ലാം വൃന്ദാവനത്തിലെ വള്ളിക്കുടിലുകൾക്കുള്ളിലാണ് നടക്കുന്നത്. ഇതൊന്നുമില്ലാതെ ചന്ദനം പോലെ നീ എന്റെ പാട്ടിനെ മാറോട് ചേർക്കുന്നു എന്നാണ്. അപ്പം വൃന്ദാവന നികുഞ്ചങ്ങളില്ല അതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. അയ്യോ. അപ്പം വൃന്ദാവന നികുഞ്ച ദേ കർത്തരീമുഖം പിടിച്ചിട്ട് ദിത്തത്തെ ചവിട്ടി പോകട്ടെ. വൃന്ദാവന നികുഞ്ചങ്ങളിൽ ആതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു അണിയുന്നു. ഞാൻ എപ്പോഴും ഭഗവാൻ ഇവിടെയാണെന്നാണ് സങ്കല്പിച്ചാണ് കളിക്കണത്. അതാണ് ഞാൻ ഇങ്ങനെ ഈ സൈഡ് ചെരിഞ്ഞ് ചെയ്യണത് കേട്ടോ. അപ്പം അല്ലെ മുമ്പിലേക്ക് തന്നെ നമുക്ക് ചെയ്താൽ മതി. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു അണിയുന്നു. രണ്ട് പ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പം വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു അണിയുന്നു, നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. നീ എന്റെ പാട്ട് കേട്ട് ചിരിക്കുന്നത് മാത്രം എനിക്ക് കണ്ടാൽ മതി, അതുപോലെ എന്നെ കുളിരണിയിക്കുന്നു. ഓക്കെ, കുളിരുന്നു കുളിരുന്നു ഇങ്ങനെ എടുക്കുക. മുഖത്താണ് എക്സ്പ്രഷൻ. കുളിരുന്നു പറയരുതേ രാധ അറിയരുതേ കേട്ടോ. പെട്ടെന്നാണ് നമ്മളത് ഓർക്കണത്. എന്ത് ഭഗവാനോട് പറയണം, അയ്യോ ഇതൊന്നും രാധ അറിയാൻ പാടില്ല. ഓക്കെ, പറയരുതേ രാധ അറിയരുതേ ഇത് ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ രഹസ്യം. ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഗുരുവായൂരപ്പനോട് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇത് ഗുരുവായൂരത്തിന്റെ അമ്പല നടക്കൽ ചെന്ന് നിന്ന് പാടിക്കൊണ്ട് പറഞ്ഞ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ഒരുപക്ഷെ യേശുദാസ് തന്നെ ആയിരിക്കാം ഇത് പറയുന്നത്. പക്ഷെ നമ്മൾ ഡാൻസ് ചെയ്യാൻ വേണ്ടി കൃഷ്ണൻ എന്നേ സങ്കല്പിക്കുന്നുള്ളൂ, ഗുരുവായൂരപ്പൻ എന്ന് സങ്കല്പിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇനി അതാ ഞാൻ പറഞ്ഞത്, ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്ത് വരുമ്പോൾ എന്നെ കുറ്റം പറഞ്ഞു വരരുത്. ഡാൻസ് ചെയ്യാനുള്ളൊരു സാഹചര്യമാണ് ഞാൻ ഒരുക്കി തരുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്കും നമുക്ക് പറ്റില്ല. അപ്പം ഇത് ഗുരുവായൂരപ്പ രഹസ്യം, ഇത് ഭയങ്കര രഹസ്യമാണ്. നല്ല ശൃംഗാരം, മുഖത്ത് നല്ല ഭക്തി കലർന്ന ശൃംഗാരം കൊടുക്കുക. ശൃംഗാരം രണ്ട് തരത്തിലാണ് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭക്തി ശൃംഗാരവും സംഭോഗ ശൃംഗാരവുമാണ്. അതായത് ഒന്ന് റൊമാൻസ്, പ്രണയം കലർന്ന ശൃംഗാരവും മറ്റത് ഭക്തി കലർന്ന ശൃംഗാരവും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഭക്തിയോടുകൂടി ഗുരുവായൂരപ്പ രഹസ്യം ഓക്കെ, വീണ്ടും രാധതൻ പ്രേമത്തോടാണോ. അപ്പം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ ടടട ടടട. ഒന്നോടെ ഉണ്ടെങ്കിൽ, ഒന്നോടെ ഉണ്ടെങ്കിൽ രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ. വീണ്ടും സെയിം ബിറ്റ് തന്നെ ആവാനാണ് ചാൻസ്. കേട്ടു നോക്കട്ടെ. അടുത്ത ചരണത്തിന് മുമ്പുള്ള ബിറ്റ് എന്ന് പറയുന്നതിൽ നമ്മൾ സിമ്പിളായിട്ടാണ് ഞാൻ ഇടുന്നത്, സ്റ്റെപ്സ് ഇടുന്നത്. ആ സ്റ്റെപ്സ് നിങ്ങൾക്ക് മാറ്റാം, നിങ്ങൾക്കതിനെ ഭംഗിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ കാരണം വെറുതെ കോംപ്ലിക്കേഷൻ ഇട്ടാൽ അത് ആർക്കും പറ്റിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തത് താ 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 ത താ ത താ ത താ ത താ ത താ ത ത ത ത ത ത ത താ താ ത താ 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 ത താ ത താ ത താ ത ടാ ര ടാ ര ടാ ട ര ര ര ട ര ട ര ട ര ര ര. അത്രയേ ഉള്ളൂ ബിറ്റ്. അപ്പോൾ ആ സൈഡിലേക്ക് കേട്ടോ. താ താ ത താ ത താ ത താ ത താ ത താ ത താ തര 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 താരാ ര ര താ താ ത താ ത താ ത താ ത തിരിഞ്ഞ് താ ത താ ഇങ്ങോട്ട് തിരിഞ്ഞ് രണ്ട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം അങ്ങോട്ട്, രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് കേട്ടോ. താ താ ത താ ത താ ത താ ത താ ത താ ത താ. അടുത്ത് തര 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 താരാ ര ര. എളുപ്പത്തിന് ഇട്ടതാട്ടോ, നിങ്ങളതിലെന്ത് വേണേലും വേറെ ഇടണമെങ്കിൽ ഇട്ടോ. എന്ത് സ്റ്റെപ്പ് വേണമെങ്കിലും ഇടാം. ഇതൊരു ഫോക്ക് സ്റ്റൈലായതുകൊണ്ട് കൂടുതൽ ക്ലാസിക്കലൊന്നും എനിക്ക് വരണില്ല. അടുത്തത് അപ്പം ശംഖുമില്ല, സോറി, ശംഖുമില്ല കുടവുമില്ല. കുടം എന്നവിടെ ഉദ്ദേശിക്കുന്നത് വല്ല നമ്മളെ ഈ കടം പോലെയുള്ളതൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ വീണ്ടും എടുക്കുകയാണ്. ശംഖുമില്ല കുടവുമില്ല. കുടം, കുടം കേട്ടോ, നമ്മൾ കുടത്തിൻ്റെ വക്കിൽ പിടിക്കണത് പോലെ. അപ്പം ശംഖുമില്ല കുടവുമില്ല ആദ്യത്തെ പോലെ ഇങ്ങോട്ട് കയറി വരിക. നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലെൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. അത്ര തീക്ഷ്ണമാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ശംഖുമില്ല കുടമൊന്നുമില്ല, പക്ഷേ എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിലെ നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലെൻ സംഗീതം, സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു, പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. ഇങ്ങനെ എടുക്കാം കേട്ടോ. പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. ടട്ട ടങ് ടട്ട ടങ് ടട്ട ടങ് ടട്ടങ് ടട്ടങ്. അതിനടുത്തത് അപ്പം ത ത ത ത ഇത് ഈ ഇതെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ത ത ത ത ടങ് ട ത ത തെങ് ത ത ത ത തെങ് ത തെങ് ത ത ഇങ്ങനെ രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ ഗ്യാപ്പിൽ വീണ്ടും ശംഖുമില്ല കുടവുമില്ല, ശംഖുമില്ല കുടവുമില്ല. ഞാനത് വീണ്ടും, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ കാണിക്കണം. എന്ത്? ശംഖിൻ്റെ ശബ്ദവുമില്ല കുടത്തിൻ്റെ ശബ്ദവുമില്ല എന്നുള്ള രീതിയിൽ കാണിക്കുക. ഇല്ല, അല്ലെങ്കിൽ ശംഖുമില്ല കുടവുമില്ല, നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. നാലെണ്ണം എടുക്കാം. ഓക്കെ. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. സുന്ദര മേഘച്ചാർത്ത് എല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. സത്യത്തിൽ എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അതായത് മനോഹരമായ ഈ മേഘച്ചാർത്തുകളെല്ലാം അഴിച്ചെടുത്ത് ഭഗവാൻ തന്നെ ശരീരത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ് എന്ന്. അതെന്തുകൊണ്ടായിരിക്കും? ഒരുപക്ഷെ ഭഗവാന്റെ നിറം അതായതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നതെന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്കങ്ങനെ കാണിക്കാം. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. അങ്ങനെ ഒന്ന് കാണിക്കാം. അല്ലെങ്കിൽ സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു, നിന്റെ നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു. നിന്റെ മധുരം എന്നുദ്ദേശിക്കുന്നത് ഭഗവാൻ ആ കൊടുക്കുന്ന സ്നേഹത്തിൽ. അതിനപ്പുറത്തേക്ക് ഭഗവാൻ ഈ ഗോപികരുടെ അടുത്ത് ഒന്നിനും ചെല്ലുന്നില്ല, അതല്ലെങ്കിൽ ഗായകൻ്റെ അടുത്തൊന്നിനും ചെല്ലുന്നില്ല. ഭഗവാൻ കൊടുക്കുന്ന ആ മധുരം, ആ സ്നേഹം, ആ ചിരി, ആ നോട്ടം, അതെല്ലാം ആയിരിക്കണം. ഓക്കെ, അതിലാണ് ഞാൻ വീണു മയങ്ങുന്നത്. എനിക്കതിനപ്പുറത്തേക്ക് ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഈ ഗുരുവായൂരമ്പല നടയിൽ നിന്ന് പാടുമ്പോൾ ഭഗവാനെ നമ്മൾ കാണുന്ന നിറം എന്ന് വെച്ചാൽ മേഘത്തിൻ്റെ നിറമാണ്. ഇത് കാർവർണ്ണനായിട്ടാണ്, അതായിരിക്കും. അപ്പോൾ അതിനെ അത്ര ഭംഗിയായിട്ട് ഭഗവാൻ ഈ മേഘച്ചാർത്ത് എല്ലാം എടുത്ത് അണിഞ്ഞത് കൊണ്ടാണ് ആ ഭംഗി നമുക്ക് കാണുന്നത്. അപ്പോൾ ആ ഭംഗിയുടെ മധുരം നുകർന്നാണ് ഞാൻ അതിൽ വീണ് മയങ്ങിപ്പോവാണ്. പക്ഷെ നമുക്ക് കാണിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നിൻ്റെ ആ ഭംഗിയിൽ, മനസ്സിലായോ? അല്ലെങ്കിൽ നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു, നീ തന്ന അനുഗ്രഹത്തിൽ ഞാൻ വീണുറങ്ങുന്നു. അതല്ലെങ്കിൽ ഞാൻ ആദ്യം കാണിച്ച പോലെ നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു, പറയരുതേ രാധ അറിയരുതേ ഇത് ഗുരുവായൂരപ്പ രഹസ്യം രഹസ്യം രഹസ്യം. ഓക്കെ, അല്ലെങ്കിൽ രഹസ്യം രഹസ്യം ചെപ്പിലാക്കി നമ്മൾ വയ്ക്കണ പോലെ രഹസ്യം ടക് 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 രാധതൻ പ്രേമ. പിന്നെ ആദ്യം ചെയ്ത രാധൻ പ്രേമത്തോടാണോ? അപ്പം നമ്മളൊരു കുടം ഇവിടെ കൊണ്ട വച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു രാധതൻ പ്രേമത്തോടാണോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പതിയെ രാധതൻ അതെടുത്ത് വച്ചിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് ഭഗവാനെ ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ പോകാം. ഇത്രയാണ് ആ പാട്ടിന്റെ കൊറിയോഗ്രാഫി എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നത്. ഇതിനേക്കാളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നവരുണ്ടാവും, എങ്കിലും ഞാനൊരു ഐഡിയ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പറ്റുന്നത് പോലെ അത് ചെയ്യുക. ഓക്കെ, നല്ല പാട്ട്. ഈ പാട്ട് 9ാം ക്ലാസ്സിലാണോ ഏതോ ഒരു ക്ലാസ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഞാൻ ഈ പാട്ട് ലൈറ്റ് മ്യൂസിക് കോമ്പറ്റീഷന് പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് വളരെ പ്രിയപ്പെട്ടൊരു പാട്ടാണ്. So thank you so much, keep watching. നിങ്ങൾ ഇതിന്റെയൊക്കെ അർത്ഥം അറിയുന്നവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഇതിപ്പോൾ എഴുതിയ കവിക്കല്ലാതെ ഇത്ര എനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെ അർത്ഥം അറിയാൻ പറ്റും? നമ്മളൊക്കെ നമുക്ക് തോന്നണ പോലെ വിചാരിക്കും. അദ്ദേഹം എന്താ വിചാരിച്ചതെന്ന് അദ്ദേഹത്തിനെ അറിയുള്ളൂ. അപ്പോൾ ഏതായാലും മനോഹരമായ ഗാനമാണ്. ദാസേട്ടന്റെ ശബ്ദത്തിൽ നമ്മൾ കുഞ്ഞുനാളിലെ തൊട്ട് കേട്ടിരിക്കുന്ന പാട്ടാണ്. നന്നായി പഠിച്ച് ചെയ്യുക. Okay, thank you so much.